കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചും എങ്ങനെ നോക്കിയിട്ടും ചേലക്കരയിൽ ഒരു തീരുമാനത്തിലെത്താൻ ആർക്കും കഴിയുന്നില്ല. ഇത് തന്നെയാണ് CPM-ന്റെ ഒരു പരാജയമായി കാണുന്നത്. കാരണം 40,000-ത്തിനടുത്ത് ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയും വലിയ ജനസമ്മിതിയുള്ള ആളായിട്ട് പോലും ഒരു വിജയം പ്രവചനാതീതമാണ് എന്ന് പറയുന്നത് തന്നെ കോൺഗ്രസിന് മണ്ഡലത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഏതായാലും ചേലക്കരയിലെ വിധിയെഴുത്തിന് പിറ്റേന്ന് തന്നെ പതിവ് പോലെ മൂന്ന് മുന്നണികളും അവലോകനവും ഏകദേശ കണക്കെടുപ്പുമെല്ലാം നടത്തിക്കഴിഞ്ഞു. LDFും UDFും മുന്നണികളും ജയമുറപ്പിക്കുകയും BJP ആണെങ്കിൽ 35,000-ത്തോളമാക്കി വോട്ടുകൾ വർദ്ധിപ്പിക്കുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ പ്രവചനത്തിൽ വലിയ പൊരുത്തക്കേടുകൾ കാണുന്നു. എങ്കിലും ഇതിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളാണ് വിധി നിർണയിക്കുക. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ ഇക്കുറി ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. 40,000-ത്തിനടുത്ത് ഭൂരിപക്ഷത്തും ഉണ്ടായിരുന്ന CPM എല്ലാ കൂട്ടലുകളും അതിനപ്പുറത്ത് വട്ടിക്കണക്കും ചേർത്ത് പറഞ്ഞത് തന്നെ തങ്ങൾ 15,000 ഭൂരിപക്ഷം നേടുമെന്നാണ്. അപ്പോൾ 2021-ൽ കിട്ടിയ 25,000-ത്തോളം വോട്ടുകൾ എവിടെ പോയി എന്ന ചോദ്യം ഉയരുകയാണ്. കഴിഞ്ഞ നിയമസഭാ മത്സരത്തിലെ വലിയ ഭൂരിപക്ഷമാണ് LDFിന് ഇക്കുറിയും വിജയം സുനിശ്ചിതമാക്കുന്നത് എന്നൊരു ആത്മവിശ്വാസം അവർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടി പ്രവർത്തകരിൽ ഏറെ സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് ഇത്തവണത്തെ ഒരു ഘടകം. പ്രതിച്ഛായ ഒട്ടും കുറയാത്ത വ്യക്തി എന്ന നിലയിൽ UR Pradeep വീണ്ടും സ്ഥാനാർത്ഥിയാകുമ്പോൾ വോട്ട് നിലയിലും ഭൂരിപക്ഷത്തിലും എന്തിന് ഭയക്കണമെന്നൊരു ചോദ്യം അവർ ഉയർത്തുന്നുണ്ട്. പക്ഷേ ആത്മവിശ്വാസം വേണ്ടുവോളം ഇല്ല, ജാഗ്രത കുറവുണ്ടായി എന്നുള്ളതാണ് അവസാന ഘട്ടത്തിലെ അവരുടെ വിലയിരുത്തൽ. അതിനാലാണ് ഭൂരിപക്ഷത്ത് പോലും നിർവചിക്കാൻ കഴിയാതെ LDF ഒളിച്ചു കളിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം വലിയ ആത്മവിശ്വാസത്തിലാണ്. അതായത് 40,000 ഭൂരിപക്ഷം തകർത്ത് ചെറിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നവർ പറയുമ്പോൾ അതിലും ചില സത്യങ്ങളുണ്ട്. ഭരണവിരുദ്ധ വികാരവും തെരഞ്ഞെടുപ്പ് നാളുകളിൽ CPM മുന്നണിയും നേരിട്ട ആരോപണങ്ങളും അതുപോലെ പ്രതിസന്ധികളുമെല്ലാം CPM-ന്റെ അടിത്തറ ഇളക്കുമെന്നൊരു ആത്മവിശ്വാസമാണ് UDFിനുള്ളത്. തുടക്കത്തിൽ KPCC നിയോഗിച്ച ഒരു ഭാരവാഹിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകളല്ലാതെ അതിനുശേഷം കളമറിഞ്ഞ് കളിച്ച കോൺഗ്രസ് നേതൃത്വം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നത്. അടൂർ പ്രകാശ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മാത്യു കുഴൽനാടൻ തുടങ്ങിയ ജനപ്രതിനിധികളുടെ സ്ഥിരം സാന്നിധ്യവും അതുപോലെ മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള DCC അധ്യക്ഷന്മാരുടെ ഗ്രാസ് റൂട്ട് പ്രവർത്തനങ്ങളുമൊക്കെ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സാന്നിധ്യം മുൻപത്തെ എപ്പോഴത്തെക്കാളും വലിയ രീതിയിൽ സജീവമാക്കി.
ഇതെല്ലാം മതി വിജയമുറപ്പിക്കാനെന്നാണ് UDF കേന്ദ്രങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടത്തിയ അവലോകനത്തിൽ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നാണ് വിലയിരുത്തിയത്. ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്നും അതെല്ലാം UDFന് അനുകൂലമാകുമെന്നാണ് അവർ കരുതുന്നത്. അതിലുപരിയായി മണ്ഡലത്തിൽ പുതുതായി ചേർത്ത വോട്ടുകൾ തങ്ങൾക്ക് UDF ഉറപ്പിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിനായി പുതുതായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച 9,000 പേരിൽ 6,000 പേരെ ചേർത്തത് തങ്ങളാണെന്ന് UDF അവകാശപ്പെടുന്നു. എങ്കിലും വലിയൊരു വോട്ടിനെ മറികടന്നുകൊണ്ട് ചെറിയൊരു വോട്ടിന് വിജയിക്കുമെന്ന UDFന്റെ ഉറപ്പ് വരുമ്പോൾ അത് സംഭവിക്കാത്തതെന്ന് ആരും പറയുന്നുമില്ല. അത് തന്നെയാണ് കോൺഗ്രസിന്റെ മണ്ഡലത്തിലെ വിജയം. എന്നാൽ BJP സ്ഥാനാർത്ഥിയുടെ കാര്യം ഒരു വീമ്പിളക്കലാണെന്ന അഭിപ്രായവും പല കോണുകളിലുമുണ്ട്. കാരണം 24,000 വോട്ടുകളാണ് 2021-ൽ BJPക്ക് അവിടെ കിട്ടിയത്. അതവർ 35,000 കടക്കുമെന്നാണ് ഇപ്പോഴത്തെ വാദം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു പ്രസക്തിയുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൽ 11,000-ത്തിലധികം വോട്ടുകൾ വർദ്ധിക്കുക എന്നത് അത്ര എളുപ്പമല്ല. ലോക്സഭയിൽ കിട്ടിയ വോട്ടുകൾ എന്ന് പറയുന്നത് സരസു എന്ന അധ്യാപിക മോദിയുമായി നേരിട്ട് വിളിച്ച് കരുവന്നൂരിലെ ചില ഉറപ്പുകൾ നൽകിയ സാഹചര്യത്തിൽ അവരിൽ പലരും പ്രതീക്ഷ കണ്ടിരുന്നു. അങ്ങനെ 30,000-ത്തോളം വോട്ടുകളെത്തി. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ കരുവന്നൂരിൽ ഒരു ചുക്കും നടന്നില്ല എന്ന് മാത്രമല്ല, കൊടകരയിൽ നാണം കെട്ട് നിൽക്കുകയും ചെയ്യുന്നു BJP. അതുകൊണ്ട് തന്നെ 24,000-ത്തിൽ നിന്ന് കുറയുന്നതല്ലാതെ അതിൽ കൂടില്ല എന്നും പലരും അഭിപ്രായപ്പെടുന്നു. എന്നാൽ BJPക്ക് പ്രതീക്ഷിച്ചതിലും കുറയുന്ന വോട്ടുകൾ എവിടെ പോകും എന്നുള്ളതാണ് വിധി നിർണയിക്കുക, അത് ഉറപ്പാണ്. ഏതായാലും ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ മുന്നണിയുടെയും വിലയിരുത്തലുകൾ പ്രകാരം CPM-ന് വോട്ടുകൾ കുറയുകയും കോൺഗ്രസിന് വോട്ടുകൾ കൂടുകയും ചെയ്യുമെന്നുള്ളത് എല്ലാവരും സമ്മതിക്കുകയാണ്.